കിറ്റി ഇങ്ങ് വന്നേ.
വാ.
കിറ്റി, കിറ്റി, കിറ്റി ഇങ്ങ് വന്നേ.
ബാറ്റി.
കിറ്റി, കിറ്റി, ഇങ്ങ് വാ, ഇങ്ങ് വാ. ഞാനാണ് കിറ്റി, എന്റെ പൂച്ച. ഇതാണ് എന്റെ കിറ്റി പൂച്ച. എന്റെ അനിയനാണ്. ഓക്കെ, മോനല്ല. ആ, പിന്നെ അതിന്റെ പുറകെ പോകുന്നതാണ് ഇവന്റെ പരിപാടി. ഓക്കെ, ഇതാണ് എന്റെ വല്യമ്മ. ഓക്കെ, ഇതാണ് ഞാൻ. Hi guys. Okay, എന്റെ വല്യമ്മമാര് ഹായ് എടുത്തേ, ഹായ് എടുക്ക്. ബൈ ഫ്രം. ഓ, എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം. അമ്മ, എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം എന്ന് പറ. അമ്മ, എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം എന്ന് പറ.
ഹാപ്പി ഓണം.
എല്ലാവർക്കും.
എല്ലാവർക്കും.
ആന്ന് താറ്റ.